പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നന്മ നേരും അമ്മ, വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ, മേരി ലോകമാതാ. നന്മ നേരും അമ്മ, വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ, മേരി ലോകമാതാ. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീയേ, നീയല്ലോ നീയല്ലോ നിത്യ സ്നേഹധാര. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീയേ, നീയല്ലോ നീയല്ലോ നിത്യ സ്നേഹധാര. ആശാപൂരം നീയേ, ആശ്രയ താരം നീയേ, പാരിൻ തായ നീയേ, മേരി ലോക മാതാ, മേരി ലോക മാതാ.
Praise praise the Lord. Ave Maria. ഇന്ന് മെയ് മാസം ഏഴാം തീയതി പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് ദൈവമാതാവിന് ലഭിച്ച മംഗള വാർത്തയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഈ മെയ് മാസം മുഴുവനും പരിശുദ്ധ അമ്മയിൽ തിളങ്ങി വിളങ്ങിയ ഓരോരോ പുണ്യങ്ങളെക്കുറിച്ചും ദൈവമാതാവിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഓരോരോ രക്ഷാകര സംഭവങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് ദൈവമാതാവിന് ലഭിച്ച മംഗള വാർത്തയെക്കുറിച്ചാണ്. അതിൽ തന്നെ ഒന്നാമതായി ദൈവ പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും രണ്ടാമതായി പുത്രനായ ദൈവത്തിൻ്റെ എളിമയെക്കുറിച്ചും മൂന്നാമതായി പരിശുദ്ധ ദൈവമാതാവ് പ്രാപിച്ച മഹിമയെക്കുറിച്ചുമാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ദൈവ പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് മംഗളവാർത്തയുമായി തട്ടിച്ച് നമ്മൾ ധ്യാനിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ ഒരു ഒറ്റ തിരുവചനത്തിൽ ദൈവപിതാവിന് മനുഷ്യകുലത്തോടുള്ള സ്നേഹം മുഴുവനും വർണ്ണിച്ചിട്ടുണ്ട്. അതായത് അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതിരിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: തൻ്റെ പുത്രവാത്സല്യത്തിന് മുമ്പിലും അവിടുന്ന് മനുഷ്യനെ, വെറും കൃമിയായിട്ടുള്ള നമ്മളെ ചേർത്ത് നിർത്തി എന്നാണ് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത്. നമുക്കറിയാം, മംഗളവാർത്ത ആ ഒരു അനുഭവം പരിശുദ്ധ ദൈവമാതാവിൻ്റെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ ഭൂമിയിൽ നടക്കുന്നത്. ദൈവപിതാവ് തന്നെയാണ് തൻ്റെ ദൈവകുമാരനെ പാപപരിഹാര ബലിയായി വിട്ടുകൊടുത്തുകൊണ്ട് മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ തിരുമനസ്സായത്. എന്നിരുന്നാൽ തന്നെയും കന്യകയായ ദൈവമാതാവിൻ്റെ ആ ഒരു സഹകരണം ഈ ഒരു രക്ഷാകര കൃത്യത്തിന് ആവശ്യം ആയിരുന്നു. നമ്മളും മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ എളിമയെന്ന വലിയ ദൈവിക പുണ്യം, ദൈവമാതാവിനുണ്ടായിരുന്ന വലിയൊരു ദൈവിക പുണ്യത്തെക്കുറിച്ചാണ് ഈ ഒന്നാമത്തെ ഈ ഒരു ദൈവപിതാവിനുണ്ടായിരുന്ന സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സഹോദരി കൃപാസനത്തിൻ്റെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ വീട്ടിൽ നിന്നിറങ്ങി കൃപാസനത്തിലോട്ട് കയറുമ്പോൾ തന്നെ ദൈവമാതാവ് എന്നോട് ഉടമ്പടിയിൽ എഴുതേണ്ട രണ്ട് നിയോഗങ്ങൾ എൻ്റെ ചെവിയിൽ പറഞ്ഞു തന്നു. അപ്പോൾ ആ സഹോദരി പറഞ്ഞത് പ്രകാരമാണ്. ആ സഹോദരിയുടെ രണ്ട് സഹോദരങ്ങളുണ്ട്, ഒരു അനിയനും അനിയത്തിയും. ഇവർ രണ്ടുപേരും സെറ്റിൽഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദൈവമാതാവ് പറഞ്ഞത് ഇപ്രകാരമാണ്, വിദേശത്തായിരിക്കുന്ന അനിയന് വേണ്ടിയും അനിയത്തിക്ക് വേണ്ടിയും നീ ഓരോരോ നിയോഗങ്ങൾ എഴുതണമെന്ന് പറഞ്ഞു. ഇവള് ഈ ആ ദൈവമാതാവിനുണ്ടായിരുന്ന ആ ദൈവിക പുണ്യമായ എളിമ അത് അത്ര അഭ്യസിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ജീവിത സാഹചര്യങ്ങളൊന്നും അതിൽ വളരാനുള്ള ഒരു അവസരം കിട്ടാത്തത് കൊണ്ട് ഈ സഹോദരി ചെയ്ത പ്രകാരമാണ് ആ മാതാവ് പറഞ്ഞ രണ്ട് നിയോഗവും ആ മകൾ എഴുതിയില്ല. എന്നിട്ട് സങ്കടത്തോടെ മാപ്പപേക്ഷിച്ചുകൊണ്ടാണ് ആ മകള് സാക്ഷിയുടെ അൾത്താരയിൽ പറഞ്ഞത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വിദേശത്തായിരുന്ന മകൻ്റെ അനിയൻ്റെ നടുവെട്ടി, അനിയത്തിക്ക് വളരെ ജീവിത പ്രശ്നം, വളരെ രൂക്ഷമായിട്ടുള്ള ഡിവോഴ്സിലെത്തുന്ന കുടുംബ പ്രശ്നം, ഇതെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ടാണ് ദൈവമാതാവ് ഈ സഹോദരി കൃപാസനത്തിലോട്ട് കടന്നു വന്നപ്പോൾ ഈ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി രണ്ട് നിയോഗങ്ങൾ ഈ സഹോദരിയുടെ ചെവിയിൽ പറഞ്ഞത്. പക്ഷേ ദൈവവചനം കേൾക്കുമ്പോൾ എന്തുമാത്രം തീക്ഷ്ണതയോട് കൂടിയിട്ടാണ് നമ്മൾ ആമേൻ പറയുന്നത്, അതനുസരിച്ചാണ് നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഓരോരോ അത്ഭുതങ്ങളുടെ ആ ഒരു ഗ്രേഡ് എന്ന് പറയുന്നത്. ഈ സഹോദരിക്ക് സംഭവിച്ചത്, ആ മകൾ അത് എഴുതിയില്ല, ജീവിതത്തിൽ പിന്നെ തകർച്ച വന്നു. അവസാനം ഈ സഹോദരി ഒരു ഏറ്റുപറച്ചിലും കൂടി നടത്തിയിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. അതായത് എൻ്റെ കസിൻസൊക്കെ വിദേശത്തായിരുന്നു, അവർ ലക്ഷങ്ങൾ വരുമാനമുള്ളവരായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വിചാരിച്ചുകൊണ്ടിരുന്നത് ലക്ഷങ്ങൾ വരുമാനമുള്ള എൻ്റെയും ബന്ധുക്കൾ ലക്ഷങ്ങളിട്ട് മൂടിക്കൊണ്ട് എന്നെ വിദേശത്തോട്ട് കൊണ്ടുപോകുമെന്നും കരുതി ആ ഒരു കാഴ്ചയുമായിട്ടാണ് ഈ സഹോദരി ഇരുന്നത്. അതുകൊണ്ട് ദൈവത്തെ നോക്കിപ്പാർക്കാനോ സ്വന്തം ജീവിതത്തിലൂടെ എളിമപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ കൃപയ്ക്ക് തന്നെ തന്നെ പാത്രമാക്കാനോ ഈ സഹോദരിക്ക് സാധിച്ചില്ല. മരിയൻ ഉടമ്പടിയിൽ നിലനിൽക്കുമ്പോൾ നമ്മളും ഇതൊന്ന് മനനം ചെയ്യുന്നത് നല്ലതാണ്. ഈ ഒരു പ്രത്യേകമായ സാക്ഷ്യം ഈ ആൾക്കാർ കഴിഞ്ഞ ദിവസം വിസയും കിട്ടി, എല്ലാ എക്സാം പാസ്സായി, ഒ ഇ ടി എല്ലാം ക്ലിയറായി വിദേശത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ആ മകൾ ആ സാക്ഷ്യം. പക്ഷെ ഒത്തിരി താമസിച്ചു. അതിൻ്റെ കാരണം അതാണ്, അന്ന് പരിശുദ്ധ ദൈവമാതാവ് ചെവിയിൽ പറഞ്ഞ ആ രണ്ട് നിയോഗങ്ങൾ എഴുതിയില്ല. ദൈവമാതാവ് പിന്നെ ആ കുടുംബത്തെ മുഴുവനും കരകയറ്റി. അതെല്ലാം ആ മകളെ എണ്ണി എണ്ണി സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. നമ്മളും ദൈവമാതാവിനെ പോലെ തിരുവചനം കേൾക്കുന്ന മാത്രയിൽ തന്നെ ആമേൻ പറയാൻ പരിശീലിക്കണം. അതാണ് ഈ വണക്ക വായന കൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ദൈവമാതാവിൻ്റെ ജീവിതത്തിൽ തിളങ്ങി വിളങ്ങിയ ഓരോ പുണ്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ തന്നെ നമ്മളെയൊക്കെ എളിമപ്പെടുത്താൻ വേണ്ടി ദൈവം കുറേയേറെ വ്യക്തികളെ, സാഹചര്യങ്ങളെ, അത് നമ്മുടെ വീട്ടിലായാലും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലായിരിക്കാം, നമ്മൾ ഇടപഴകുന്ന സ്ഥാപനങ്ങളിലായിരിക്കാം. ഇവിടെയൊക്കെ നമ്മളെയൊക്കെ എളിമപ്പെടുത്താൻ, നമ്മളിലൊക്കെ ദൈവിക പുണ്യങ്ങൾ രൂപപ്പെട്ടു വരാൻ ദൈവം ഓരോരോ സാഹചര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മുടേതായ ആ ഒരു മാനുഷികമായ അപ്രോച്ച് കാരണം നമ്മൾ ഈ ദൈവകൃപയൊക്കെ നഷ്ടപ്പെടുത്തി വീണ്ടും അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ താമസിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു വണക്ക വായന നമ്മളെ ക്ഷണിക്കുന്നത് പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ വചനം കേൾക്കുന്ന മാത്രയിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് വചനത്തിന് തന്നെ തന്നെ സമർപ്പിക്കുവാനാണ്. രണ്ടാമതായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് പുത്രനായ ദൈവത്തിനുണ്ടായിരുന്ന എളിമയെക്കുറിച്ചാണ്. മംഗളവാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാമതായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് പുത്രനായ ദൈവത്തിനുണ്ടായിരുന്ന എളിമയെക്കുറിച്ചാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ വ്യക്തമായിട്ട് ഈശോയ്ക്കുണ്ടായിരുന്ന ആ മനോഭാവത്തെക്കുറിച്ച് എഴുതി വെക്കുന്നുണ്ട്. പ്രകാരമാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു വെക്കുന്നത്: യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. അവൻ പ്രകൃത്യാ ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ താഴ്ത്തി, അതേ മരണത്തോളം, കുരിശു മരണത്തോളം അവൻ തന്നെ തന്നെ താഴ്ത്തി. അതിനാൽ ദൈവം അവനെ അത്യധികമായിട്ട് ഉയർത്തി. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ മരിയൻ ഉടമ്പടി എടുക്കാൻ വരുന്ന മക്കളോട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുള്ളൊരു വാക്കാണ്, നിങ്ങളുടെ സ്റ്റാറ്റസ് ഡീ പ്രൊമോഷൻ ലഭിക്കാതെ, നിങ്ങൾ അത് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ അനുവദിച്ചു കൊടുക്കാതെ ഒരു അപ്ലിഫ്റ്റിംഗ് ബൈ ഗോഡ് സാധ്യമല്ല എന്ന്. അതായത് ദൈവ തിരുമനസ്സിന് നമ്മളെ തന്നെ സമർപ്പിച്ച് ആ ദൈവത്തിൻ്റെ ഉയർത്തലിന് നമ്മളെ തന്നെ നിന്നു കൊടുക്കാതെ വൻ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല. അതുതന്നെയാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറയുന്നത്. അതായത് ദൈവ തിരുസന്നിധിയിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തും. നമ്മുടെ ജീവിതത്തിലേക്ക് അടിക്കടി തകർച്ചകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മളിങ്ങനെ വേട്ടയാടുമ്പോൾ നിയമാവർത്തനം എട്ടിൻ്റെ മൂന്നില് നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്: എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം ഈ തകർച്ചകളെ ജീവിതത്തിൽ അനുഭവ അനുവദിച്ചു തരുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയേറെ സഹ സഹന സാഹചര്യങ്ങൾ അനുഭവിക്കാൻ ദൈവം നമ്മളെ വിട്ടുകൊടുക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണെന്ന് തിരുവചനം വ്യക്തമായിട്ട് പറയുന്നത് ഇപ്രകാരമാണ്. അതായത് ഇങ്ങനെ വിശപ്പറിയാൻ നിങ്ങളെ വിടുന്നത് നിങ്ങളെ എളിമപ്പെടുത്താനും അതുവഴി നിങ്ങളെ ഉയർത്താനും വേണ്ടിയിട്ടാണ്. അതായത് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നതെന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോരോ തകർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഈ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകായിരം മക്കളാണ് കൃപാസന അൾത്താരയിൽ വന്ന് ഇപ്രകാരം സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ളൊരു തകർച്ച എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ലോകത്താനെ പോലെ ജീവിച്ച് എല്ലാവരെയും പോലെ നാലു നേരം അതായത് ഭക്ഷണം കഴിച്ച് സ്വന്തം കാര്യം മാത്രം നോക്കി അങ്ങനെ മരിച്ചു പോയേനെ. അതായത് ദൈവത്തിനും മനുഷ്യർക്കും യാതൊരു പ്രയോജനവും ഇല്ലാത്ത ഒരാളായിട്ട് ഞാൻ മരിച്ചു പോയേനെ. പക്ഷേ ഇങ്ങനെയൊരു തകർച്ച വന്നപ്പോൾ കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനും എൻ്റെ ജീവിതത്തെ വചനമനുസരിച്ച് എനിക്ക് പുനഃക്രമീകരിക്കാനും സാധിച്ചു. ദൈവം അത് തന്നെയാണ് നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ തകർച്ചകൾ വരുമ്പോൾ വചനം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഫോർമുല എന്ന് പറയുന്നത് നമ്മളെ തന്നെ എളിമപ്പെടുത്തുക, ദൈവം തക്ക സമയത്ത് നമ്മളെ ഉയർത്തും. മൂന്നാമതായിട്ട് നമ്മൾ മംഗളവാർത്തയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ധ്യാനിക്കാൻ പോകുന്നത് ഇപ്രകാരമാണ്: ദൈവമാതാവ് പ്രാപിച്ച മഹിമയെക്കുറിച്ചാണ്. നമുക്കറിയാം, കന്യാത്വത്തിന് ഭംഗം വരാതെയാണ് ദൈവമാതാവ് ഈശോയെ ലോകത്തിന് കൊടുത്തത്. പിന്നീട് നടന്നതെല്ലാം നമുക്കറിയാം. കുരിശിൻ്റെ ചുവട് വരെ പരിശുദ്ധ ദൈവമാതാവ് ഈശോയെ അനുഗമിച്ചു. അതിനുശേഷം സ്വർഗാരോപണം വരെ ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, സഭയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അവരുടെ കൂടെ നിന്നവളാണ് ദൈവമാതാവ്. പരിശുദ്ധ അമ്മ പ്രാപിച്ച മഹിമ അന്ന് ആ ഒരു മംഗളവാർത്ത സന്ദേശത്തിന് ആമേൻ പറഞ്ഞത് മുതൽ അവൾ രക്ഷകന്റെ അമ്മയായി, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായി വരെ ഉയർത്തപ്പെടുന്ന ആ മഹിമ ദൈവമാതാവ് പ്രാപിച്ചത് ആദ്യത്തെ ആ ഒരൊറ്റ എളിമപ്പെടലിലൂടെയാണ്. ദൈവപിതാവ് പരിശുദ്ധ അമ്മയിൽ രക്ഷകന്റെ അമ്മയെ കണ്ടപ്പോൾ, രക്ഷകന്റെ മാതാവാകാൻ പരിശുദ്ധ ദൈവമാതാവിനെ തിരഞ്ഞെടുത്തപ്പോൾ അവൾ സമ്മതം മൂളി എന്നുള്ളതാണ് ആദ്യത്തെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്ലസ് പോയിന്റ്. നമ്മുടെ ജീവിതത്തിലും തകർച്ചകൾ വരുമ്പോൾ ദൈവിക പദ്ധതികളോട് ചേർന്ന് നിന്നുകൊണ്ട് ചിന്തിക്കുവാനാണ് ഈ വണക്കവായന നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. അത് തന്നെയാകണം ഒരു ക്രിസ്ത്യാനിയും ചിന്തിക്കേണ്ടത്. അതായത് കുരിശുകൾ, സഹനങ്ങൾ പെരുകുമ്പോൾ ഈശോ നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന നിത്യമഹത്വത്തെക്കുറിച്ചാണ് ഒരു വ്യക്തി ധ്യാനിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്ന നിമിഷങ്ങളിൽ നമുക്കായിരിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.